ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു 3 മാസത്തോളമായി, പക്ഷേ 3-4 മാസമായി തോന്നുന്നു മൊത്തം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മാറമ്പള്ളി ഭാഗത്തൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഞാനവിടെ വിളിച്ചു ചോദിച്ച പുള്ളി പറഞ്ഞു നല്ല ഒരു കാർബറേറ്റർ വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്കിനി എന്താണെങ്കിലും അത് പോയി ഒന്ന് വണ്ടിയിലെടുത്ത് കയറ്റി സെറ്റ് ചെയ്യണം, എന്നിട്ട് നോക്കണം. ഈ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ മൈലേജും പിന്നെ വണ്ടിയുടെ ഒരു പെർഫോമൻസെല്ലാം ഭയങ്കര ശോകമാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, അത് ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര സ്മൂത്തൊന്നുമില്ല, ഭയങ്കര സൗണ്ടും സ്ലോ സ്പീഡൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ വിളിച്ചു വെച്ച പുള്ളി പറഞ്ഞു സാധനം വന്നിട്ടുണ്ട്, പിന്നെ അവിടെ പോകണം, എന്നിട്ട് വേണം ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അന്ന് ഇതുപോലെ പാച്ച് വർക്ക് ചെയ്തിട്ട് പിന്നെ വീണ്ടും വണ്ടി അടിയിൽ മറ്റേ അണ്ടർ കോട്ടിങ് ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയിട്ട് ചെയ്യാൻ ഓർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കാർബറേറ്റർ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, അല്ല വണ്ടിയിൽ വച്ച് നോക്കിയിട്ടില്ല, പുള്ളി അവിടെ ഓക്കെ നല്ല ഇത് പറഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേണം. അപ്പോൾ ഇനി നമുക്കത് പോയിട്ട് എടുത്തുകൊണ്ട് തന്നെ എന്നിട്ട് വണ്ടിയിൽ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
50 रुपये लेना उधर खोल रहा।
ഇതാട്ടോ ഷോപ്പ്. ഇതിൻ്റെ പ്ലേസ് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാറമ്പള്ളി ശ്രീഭൂല നഗരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ നിന്നാണ് ഒട്ടുമിക്ക വണ്ടിയുടെ പാർട്സ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് പുള്ളി പറഞ്ഞ എൻജിൻ കേട്ടോ. ഇപ്പം തന്നെ ഇപ്പം ഈ ഒരു ദിവസം 2 ദിവസം മുന്നേ അങ്ങോട്ട് പൊളിച്ച വണ്ടിയുടെ എൻജിനാണ് വണ്ടി ഓടി വന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതെങ്ങനെ നമുക്കറിയില്ല, പുള്ളി പറഞ്ഞത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഇത് വേറെ 2-3 എൻജിനുണ്ട് അല്ല ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഫ്രഷായിട്ട് ഇത് നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് പുള്ളിയെടുത്ത് അത് അഴിച്ചോളാൻ പറഞ്ഞു. പുള്ളി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ വാൽവുകൾ കംപ്ലീറ്റ് ഓപ്പണിങ് ആവണം എന്ന് നോക്കണം, എന്നാലാണ് കറക്റ്റ് ആവുള്ളൂ.
പിന്നെ ഈ ഷോപ്പെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക, പൊതുവേ ഒരു ഷോപ്പിലൊരു 1000 രൂപയുടെ സാധനമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു 750, 800 ആ റേഞ്ചിലാണ്. പൊതുവെ 100-200 രൂപ റേറ്റ് കുറവാണ് മറ്റുള്ള ഷോപ്പിൽ അപേക്ഷിച്ച്. പിന്നെ ഞാനിവിടുന്ന് അധികം എടുക്കലുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും ഭയങ്കര സഹകരണമാണ്. നമുക്ക് കാർബറേറ്റർ കയ്യിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. പക്ഷേ അത് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിന് വേറെ എഞ്ചിനിൽ നിന്ന് വീണ്ടും പുള്ളി അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേത് കുഴപ്പമുണ്ടായില്ല. ഒരു വാൽവിൻ്റെ പോർഷൻ ചെറുതായിട്ട് ഓപ്പൺ ആവുണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓക്കെയാണ്. പക്ഷേ ഉള്ളതിൽ അത് മാത്രം നല്ല ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ മെക്കാനിക്കിനെ വിളിച്ച പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല, അത് കൊണ്ടുവരാ, വച്ച് നോക്കിയിട്ട് സെറ്റാക്കാന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് പോന്നു. ഇത് നമ്മുടെ മാറമ്പള്ളി പാലാട്ടോ, ഈ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായില്ല. തിരിച്ചു വന്ന ടൈമിൽ അത്യാവശ്യം മഴയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ബൈക്കിലാണ് പോയത്, കാറിന് ഭയങ്കര മിസ്സിങ്ങാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാണെങ്കിലും 19 രൂപ 100 രൂപ പെട്രോൾ അടിച്ചാൽ പോയി തിരിച്ചു വരാം. അപ്പോൾ പറഞ്ഞ പോലെ നല്ല മഴയായിരുന്നു കേട്ടോ. കുറച്ച് മഴ നനഞ്ഞു, പിന്നെ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ ഇത് നോക്കിയിട്ട് വേണം ഇത് ശരിയാവോ, ഇനി ശരിയായില്ലെങ്കിൽ ആകെ ഇതാണ്. എന്ന് വെച്ചാൽ രണ്ടും കൽപ്പിച്ച് മേടിച്ചു. ഇനി എന്താണെങ്കിലും വച്ച് നോക്കിയിട്ട് ബാക്കിയത് പറയാം. ഓക്കെ, അപ്പം ഞാൻ വീട്ടിൽ വന്ന് വണ്ടി എടുത്ത് നേരെ വർക്ക്ഷോപ്പിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്, അതോ ശരിയാവോ അതോ വീണ്ടും പഴയ പോലെ തന്നെ മിസ്സിങ് വരുമോന്നറിയില്ല, നോക്കട്ടെ. അപ്പോൾ അങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തുന്നുണ്ടോ. അത്യാവശ്യം പുള്ളി കാണിച്ചു കൊടുത്ത പുള്ളി വന്ന് അത്യാവശ്യം കുഴപ്പമില്ല. ഇനി ബാക്കിയത് വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് പഴയ കാർബറേറ്റർ കേട്ടോ. ഇതിപ്പോൾ സെറ്റ് ചെയ്താണ് നമ്മൾ കുന്നു വെച്ചത്. അടിയിലിരിക്കുന്നത് വണ്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇതാണിപ്പോൾ കയറ്റി പുതിയത് കൊണ്ടുവന്നത്. അപ്പോൾ എന്താ പറയുക, പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി നോക്കാം. പിന്നെ എന്തോ ഒരു സ്ലോ സ്പീഡിൻ്റെ ജെറ്റം കണ്ടായില്ല, അത് പുള്ളി വീണ്ടും എടുത്ത് മറ്റേൻ്റെ അടുത്ത് ഊരിയിട്ട് ഇതിലേക്ക് കയറ്റി. ഇതാണ് പഴയതിൻ്റെ അവസ്ഥ. അത് കണ്ടില്ലേ, വാൽവ് വർക്ക് ചെയ്യാം. പിന്നെ എന്തൊക്കെയോ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്യൂസോ ചോക്കോ എന്തൊക്കെയോ. അപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേസ് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര സന്തോഷമാണ്. ശരിക്കും 4 മാസമായിട്ട് മൊത്തത്തിൽ കംപ്ലൈൻറ്റാണ്. എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് മാറ്റാൻ പറ്റാത്ത കംപ്ലൈൻ്റാണ്. കാർബറേറ്റർ തന്നെ മൊത്തത്തിൽ ആകെ ഷോക്കായിട്ടിരിക്കുകയാണ്. ഒരു ഒറ്റ ഷോപ്പിലും ഇല്ല. കാര്യമുണ്ട്, പക്ഷെ നമ്മൾ കയറ്റി മേടിച്ച് വച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് അറിയാൻ പറ്റണത്. അതുകൊണ്ടൊരു 4 മാസമായിട്ട് മൊത്തത്തിൽ ഷോക്കായിരുന്നു. വണ്ടിയായിട്ടാണ് പോകാൻ പറ്റൂല. പിന്നെ ഭയങ്കര മിസ്സിങ്ങും മൈലേജൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഭയങ്കര ഹാപ്പി. എന്ന് വെച്ചാൽ എന്താ പറയുക, ഇത്ര നാളിന് ശേഷം വണ്ടി ആദ്യമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വണ്ടിക്ക് ഇതുവരെ വല്ല കുഴപ്പമൊന്നുമില്ല. വണ്ടി ഒരു 10-15 കിലോമീറ്റർ വണ്ടി ഓടിച്ച് നോക്കി, ഇതുവരെ വല്ല വിഷയമൊന്നുമില്ല. അപ്പോൾ ഇനി മുന്നോട്ട് നമ്മൾ വീഡിയോസ് ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.